അതിന്റെ പേര് മുഴുവൻ വന്ന് വീഴുന്നത് എന്റെ മകളുടെ തലയിലായിരിക്കും ഹസനാലിക്ക് അറിയാമല്ലോ സ്ത്രീധനം വാങ്ങുന്ന കാര്യത്തിൽ ക്ഷമീർ എതിരാണ് പക്ഷെ അവർ നടന്നത് എന്താണെന്ന് അറിയാമോ നൂർജഹാൻ കല്യാണപ്രായം കഴിഞ്ഞ് നിൽക്കുകയാണെന്ന് അലിയൻ അറിയാമല്ലോ മരിക്കുന്നതിന് മുമ്പ് അതൊന്നും നടന്നു കാണണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് അതിനെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് മോളുടെ സഹായം വേണമായിരിക്കും വല്ലവരുടെയും മുമ്പിൽ കൈനീട്ടിക്കൊണ്ട് അവളുടെ വിവാഹം നടത്തണമെന്ന് എനിക്ക് ആഗ്രഹമില്ലെങ്കിലും പണ്ടേ ഒരു അഭിമാനിയാണല്ലോ നൂർജഹാന്റെ ഉമ്മ മരിക്കാൻ നേരത്ത് ഷമീറിനെ കൊണ്ട് അവളെ കെട്ടിക്കാമെന്ന് അളിയൻ അവളുടെ ഉമ്മയ്ക്ക് വാക്ക് കൊടുത്തിരുന്നു അത് ഓർമ്മിപ്പിക്കാനാണ് ഞാൻ വന്നത് ഒന്നും ഞാൻ മറന്നിട്ടില്ല അന്നത്തെ ഇന്ന് ഇന്നിപ്പോ വല്ലതും കാര്യമായിട്ട് കിട്ടാനുള്ള പോയിന്റ് സ്വർണവും മറക്കാണോ രൂപയും പറഞ്ഞ വേണ്ടെന്ന് വെച്ചിരിക്ക ഒരു ഞാൻ ഇങ്ങോട്ട് വന്നിട്ടില്ല തന്നെയുമല്ല മൂർജുഹാന മാത്രം കിട്ടിച്ചാൽ പോരല്ലോ താഴെ രണ്ടെണ്ണം വേറെയുമുണ്ട് അലിയന് തങ്ങക്ക് കൊടുത്ത് വാക്ക് പാലിക്കാൻ കഴിയില്ലെങ്കിൽ എനിക്ക് ഒന്നും പറയാനില്ല എന്താ വേണ്ടത് എന്നോടാണ് ചോദിക്കുന്നത് കിട്ടാതെ ഒരു പെണ്ണിനെ പറ്റില്ല എന്റെ അറിവ് ശരിയാണെങ്കിൽ നൂർജിഹാനെ കല്യാണം കഴിക്കുന്നതാണ് ഷമീർനിഷ്ടം ആ നിലയ്ക്ക് നമ്മുടെ ഭാഗത്ത് നിന്ന് ഒരു നീക്കുപോക്ക് എന്നാണ് നല്ലത് ബാപ്പിക്ക് മോനും ഇഷ്ടമെങ്കിൽ ഞാൻ കടും പിടിച്ചിട്ടെന്താ പക്ഷെ ഒരു കാര്യം കുറഞ്ഞത് ഇരുപത്തി അയ്യായിരം രൂപയും ഇരുപത്തിയഞ്ചു പോയിന്റ് സ്വർണവും കിട്ടാതെ ഈ കല്യാണം നടത്താൻ പറ്റില്ല രൂപയും പൊന്നും പണവും തരുന്നത് യാതൊരു കാരണവശാലും ഷമീർ അറിഞ്ഞു പോകരുത് കാശു വാങ്ങി കല്യാണം കഴിക്കുന്നതിൽ അവനെതിരാ അവൻ അറിഞ്ഞാൽ

ചായയും കൈ വെച്ചോണ്ട് കാര്യമായിട്ട് ആലോചിക്കുന്നത് ഏതോ യുദ്ധത്തിനുള്ള പുറപ്പാട് തന്നെ പ്രായമായ പെൺമക്കളുള്ള ഉമ്മ ബാപ്പമാരുടെ മനസ്സ് എപ്പോഴും യുദ്ധക്കളമായിരിക്കും ഒന്നല്ല മൂന്നുപേരാൻ സാധിച്ചെങ്കിൽ ആ ഭാരമെങ്കിലും ബാപ്പയ്ക്ക് കുറഞ്ഞു അല്ലേ ഭാരം ചുമക്കുന്നവർക്ക് അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാവും മോളെ ഷമീർ എന്നീയുമായുള്ള കല്യാണം ഉറപ്പിച്ചെങ്കിലും അത് നടത്തി കിട്ടുന്ന കാര്യം ഓർക്കുമ്പോ മനസ്സിനൊരു സമാധാനവും സ്ത്രീധനം കൊടുക്കേണ്ട ബാപ്പയുടെ ചിന്ത സ്ത്രീധനം സ്ത്രീധനം എന്നെ കല്യാണം കഴിക്കുന്ന കാര്യത്തിൽ ഷമീർ ഷമീറിനെതിർപ്പത് സമ്മതിക്കുക നമ്മപ്പോരണോ ഷമീർ കല്യാണം എങ്കിലും എനിക്ക് മനസ്സിലായി ഈ വീടിന്മേലും പറമ്പിന്മേലും കടം വരുത്തി വെക്കാനല്ലേ പരിപാടി ബാപ്പ കാണുന്നില്ല അങ്ങനെ കല്യാണം കല്യാണം നീ എന്താ നടത്തണ്ടത് അനിയത്തിമാരെ വഴിയാധാരമാക്കിയിട്ട ഒരു സുഖജീവിതം ഞാൻ ഇഷ്ടപ്പെടുന്നില്ല ബാപ്പ ബാപ്പ എന്നെ തന്നെ ചോരയിൽ കുളിച്ച് കൈകാര്യങ്ങൾ തല്ലി പറഞ്ഞു പറഞ്ഞു മരിക്കട്ടെന്താ സാധിക്കുന്നില്ലേ ഇത് തന്നെയാണ് മോളെ ബാപ്പയുടെ അവസ്ഥ നിങ്ങളെ മരിക്കാൻ അനുവദിക്കാൻ പാപ്പയ്ക്കാവില്ല നിങ്ങളെ കണ്ടുകൊണ്ട് കെട്ടിത്തൂവാനും എനിക്ക് ഞാൻ അതിന് ഞാനെന്ത് ചെയ്യാൻ അനുസാരിക്ക വീടും പറമ്പ് വാങ്ങാൻ ആഗ്രഹമില്ല പക്ഷെ പണം വേണ്ടേ കുഞ്ഞപ്പിള്ളിയാണോ ഈ പറയുന്നത് നിങ്ങളുടെ കയ്യിൽ പണമില്ലെന്ന് പറഞ്ഞാൽ ആരാ വിശ്വസിക്കുക നേരാണ് എല്ലാവരുടെയും ധാരണ എന്റെ കയ്യിൽ പൂത്ത പണമുണ്ടെന്നാണ് പക്ഷെ എന്റെ കഥ എനിക്കല്ലേ അറിയൂ കുഞ്ഞാതെ ശരി നാളത്തെ ആവശ്യത്തിന് ഇരുപത്തയ്യായിരം രൂപയല്ലേ വേണ്ടു അത് ഞാനിപ്പ തരാം ബാക്കി മുപ്പത്തയ്യായിരം രൂപ കല്യാണത്തിന് ഒരാഴ്ച മുമ്പ് ഒപ്പിച്ചു തന്നേക്കാം എന്താ മതിയോ മതി ം ഞാൻ ഒരിക്കലും മറക്കില്ല ശരി നിങ്ങൾ ആവശ്യപ്പെട്ട പണം അങ്ങോട്ട് തന്നെ ഇത് ഇനി പറയാനുള്ളത് പൊന്നിന്റെ കാര്യമാണ് ഒരു പണമിടപോലും കുറയാതെ ഇരുപത്തിയഞ്ച് പൗന്റ് ആഭരണം തന്നെ ഇടണം പിന്നെ യാതൊരു കാരണവശാലും ഷമീർ ഈ കാര്യം ഇതിന്റെ രൂപം നിങ്ങളുടെ മകൾക്കായിരിക്കും കൊടുത്ത വിവരം ഞാൻ ഇതുവരെ ഞാനിതുവരെ അറിയിച്ചിട്ടില്ല അറിയിച്ചാൽ ഒരു പൊട്ടിത്തെറ തന്നെ സംഭവിക്കുമെന്ന് എനിക്കറിയാം ഞാൻ അത്ര സഹിക്കേണ്ടി വന്നാലും അതുകൊണ്ട് ആ കുടുംബത്തിൽ കുടുംബത്തിലുണ്ടായേക്കാവുന്ന തകർച്ചയ്ക്ക് ഞാൻ കാരണക്കാരനാവരുതല്ലോ എന്ന് വിചാരിച്ചാണ് ഇതെല്ലാം മൂടി വെച്ച് കഴിയുന്നത് ഏതായാലും ഹസനാലേ ഈ കാര്യം ആരോടും പറയരുത് സത്യം പറഞ്ഞാൽ ചെറിയൊരു വീഴ്ച എന്നിൽ നിന്നും വന്നു പോയിട്ടുണ്ട് ഭൂമി വാങ്ങാൻ മറ്റാരും ഇല്ലാതെ വന്നപ്പോ വന്നു കിട്ടിയതോ പതിനായിരം രൂപ കല്യാണ ചെലവിന് പോലും മതിയായില്ല അതുകൊണ്ട് റംലയ്ക്ക് കൊടുത്ത വാക്ക് മുഴുവൻ പാലിക്കാൻ എനിക്ക് കഴിയാതെ പോയി ആ കുറ്റബോധത്തിന്റെ പേരിലാണ് അവരുടെ മുമ്പിൽ

ഏത് നാണക്കേടും അനുഭവിക്കാൻ തയ്യാറായിട്ട് വേണമല്ലോ ഈ വീട്ടിൽ കാലുകൂട്ട ഒരു കാരണവും കൂടാതല്ലേ അമ്മായി ആ അൻസാരി മാമയെ ഈ വീട്ടിന് നാണം കെട്ടി ഇറക്കി വിട്ടത് അയാൾ വ്യവസ്ഥയില്ലാത്ത ഞങ്ങളിപ്പോ വന്നത് വേറൊരു കാര്യത്തിന് എന്റെ സ്ത്രീധനം വാങ്ങിക്കാൻ വാങ്ങിക്കുരുങ്ങിയത് അമ്പതായിരം രൂപ എന്നാലേ സൗദാബിയൻ കുട്ടികളെ ഞാൻ കൊണ്ടുപോകും ഇതെന്ത് കഥ കല്യാണം കഴിഞ്ഞിട്ട് കൊല്ല ഒരുപാടായി കൊച്ചുങ്ങളും മൂന്നായി എന്നിട്ട് ഇപ്പോഴാണോ സ്ത്രീധനം ചോദിച്ചു വരുന്നത് അമ്മായി എന്റെ അവകാശത്തിന്റെ പേരിൽ അമ്മായി അമ്മായിയുടെ മക്കൾക്ക് സ്ത്രീധനം വാങ്ങിയത് കഴിക്കുമ്പോ അമ്മായി പറഞ്ഞ എനിക്കും ഉണ്ടായിരുന്നു പക്ഷെ അന്ന് ഞാൻ സ്ത്രീധനം വാങ്ങാൻ ശ്രമിച്ചിരുന്നെങ്കിൽ നിങ്ങളുടെ മകളുടെ കല്യാണം നടക്കുമായിരുന്നില്ല അന്ന് എനിക്ക് സ്ത്രീധനം തരാൻ നിങ്ങളുടെ പക്കൽ പത്ത് പൈസ പോലും ഉണ്ടായിരുന്നു ഇന്ന് എനിക്ക് എന്റെ സ്ത്രീധനം കിട്ടിയേ പറ്റുതരാൻ എന്തിനാണ് അമ്മായി എന്റെ മുമ്പിൽ ഈ ഒളിച്ചു കളി അയ്യൂബിന്റെ പെൺവീട്ടുകാരിൽ നിന്നും ഒരു ലക്ഷം രൂപയും അമ്പത് പവന്റെ സ്വർണവും ഒരു കാലം നിങ്ങൾ വാങ്ങിച്ചില്ലേ അവർ പണക്കാരാണെന്ന് വെക്കാം പാവപ്പെട്ട അൻസാരി മാമയുടെ കൈയിൽ നിന്ന് ഇരുപത്തി രൂപ നിങ്ങൾ സ്ത്രീധനമായിട്ട് വാങ്ങിച്ചില്ലേ പറഞ്ഞത് എന്താ താമസിച്ചിരുന്ന വീടും പറമ്പും വിട്ടിട്ടാ നിങ്ങൾക്ക് ആ പാവം കാശ് നടന്നു ഇരുപത്തയ്യായിരം രൂപ ഇത്ര വലിയ കാര്യം അസനാലിക്ക് അറിയില്ല പോയിന്റ് സ്വർണ്ണം ഇട്ടുകൊണ്ട് കല്യാണം നടത്താമെന്നാണ് അയാൾ ഏറ്റിരുന്നത് എന്നിട്ട് ഇവിടെ നടന്നു എന്താണെന്ന് അറിയാമോ ആദ്യ വിരുന്നു കഴിഞ്ഞ് വന്ന പിറ്റേ ദിവസം മോളെ ഇവിടെ കള്ളന്മാരുടെ ശല്യം കുറച്ച് കൂടുതലാണ് നിന്റെ പണ്ടങ്ങളൊക്കെ ഇങ്ങ് തന്നേക്ക് ഞാൻ എന്റെ സേഫിൽ വെച്ച് പൂട്ടിയേക്കാം ശരിയമ്മ ആ വാളകൾ കയ്യിൽ തന്നെ കിടക്കട്ടെ ഇതിന്റെ എന്തിനാന്റെ തൂക്കറിയുന്നത് മനസ്സിലാക്കാൻ അല്ല എന്തിനാ ആരെങ്കിലും റോൾഡ് വോൾഡിന്റെ തൂക്കം നോക്കൂ എനിക്കൊന്നും അറിയില്ല അങ്ങനെ പറയാൻ വാപ്പ പഠിപ്പിച്ചു വിട്ടതാവും ഇരുപത്തഞ്ചു പവന്റ് സ്വർണം കൊടുത്ത് മകളെ കെട്ടി ചേക്കാൻ പറഞ്ഞിട്ട് ബഹളമോ എന്താണെന്ന് മരുമാനോട് തന്നെ ചോദിക്കും നിങ്ങളുടെ പുന്നാല അനിയം ചെയ്ത് വെച്ചിരിക്കുന്ന ലെലിനും കണ്ടില്ലേ മുക്കു വണ്ടങ്ങൾ ഇവിടെ രണ്ടു കൈയും കൂട്ടിയടിച്ച് ഉണ്ടാക്കുന്ന കുറച്ചിലാ ഇത് കുറച്ചിലല്ല ഓ നിങ്ങളുടെ അളിയനാണല്ലോ എന്തു വന്നാലും ശരി നാളെ ഏഴ് വിളിച്ചിട്ട് തന്നെ വേറെ കാര്യം ഞാൻ കുത്തിയ ഉടനെ ധാരണ സത്യത്തിൽ വിവരം നീ പറയുന്നത് വാസ്തവമായിരിക്കാം വിശ്വസിക്കുന്നു പക്ഷേ ഉമ്മ അങ്ങനെ തെറ്റ് ഉമ്മയുടെ സ്ഥാനത്ത് ആരായാലും അങ്ങനെ ചിന്തിക്കും ഏതായാലും നിന്റെ ബാപ്പയ്ക്ക് ഇങ്ങനെ ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല പണത്തിന്റെ കുറവായിരുന്നെങ്കിൽ ആ വിവരം ഞങ്ങളെ അറിയിച്ചാൽ വേണ്ടത് ഞങ്ങൾ ചെയ്യുമായിരുന്നല്ലോ ഏതായാലും കഷ്ടമായി പോയ

ആ ഉദ്ദേശത്തോടെയാണ് ഞാൻ താമസിരുന്ന വീടും പറമ്പും കുഞ്ഞത്തുള്ളിക്ക് വിറ്റത് പക്ഷെ അവസാന നിമിഷത്തിൽ പണം തരാതെ അയാൾ എന്നെ ചതിച്ചു കളഞ്ഞു ഈ വിവരങ്ങളെല്ലാം ഞാൻ പറഞ്ഞിരുന്നതാണ് അളിയനോട് നിശ്ചയിച്ച ദിവസം തന്നെ കല്യാണം നടത്തണമെങ്കിൽ പുതുപണ്ണന് തൽക്കാലം മുക്കുപണ്ടങ്ങളെ ഇടാനാവും ഞാൻ അളിയനോട് പറഞ്ഞതല്ലേ അളിയൻ അങ്ങനെ പറഞ്ഞെങ്കിലും

ഇതൊക്കെ നൂർജഹാൻ കല്യാണത്തിന് അണിഞ്ഞിരുന്ന ആഭരണങ്ങൾ തന്നെയാണല്ലോ എന്താ സംശയം എല്ലാം ഇതിന്റെ പേരിലാണോ ഇവിടെ ഈ വേവങ്ങളെ കാണുന്നത് ഇതെല്ലാം സ്വർണ്ണ പട്ടങ്ങളാണല്ലോ സ്വർണ്ണ ണോ മാണോ നോക്കിയ ഇത് സ്വർണ്ണമാണല്ലോ ഇത് സ്വർണ്ണമാണ് അതെ ഇത് സ്വർണ്ണം തന്നെ